ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഈ പമ്മത്തിൻകീഴ് തെക്കതിൽ ആയിരവല്ലി ക്ഷേത്രം. അങ്ങനെ ഈ കെട്ടും ചുമടും ആയിട്ട് പോകുന്നത് ഈ വർഷത്തെ deepawali എല്ലാ ഭക്തരും കൂടി ക്ഷേത്രത്തിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചേ. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ എത്തിയേ. ഇതാണ് നമ്മുടെ ക്ഷേത്രം. നമ്മൾ കുറച്ചു പേർ മാത്രമേ മുന്നേ വന്നിട്ടുള്ളായിരുന്നേ. അതെന്തിനാണെന്ന് വെച്ചാൽ ഇന്നത്തെ നിവേദ്യത്തിനു പുറമെ ഭക്തരുടെ വകയായിട്ടുള്ള unniyappam നിവേദ്യവുമുണ്ട്. അതിനാണ് ഞങ്ങൾ നേരത്തെ വന്നത്. അങ്ങനെ അങ്ങനെ ദേ ക്ഷേത്ര ഭാരവാഹികൾ ഇവിടെ unniyappam ചുടുന്ന തിരക്കിലാണ്. ഇതാണ് ഞങ്ങളുടെ ക്ഷേത്ര പ്രസിഡന്റ്. അങ്ങനെ ദേ അമ്പലത്തിൻ്റെ ചുറ്റുമതിലുകളിലെല്ലാം ദീപം കൊളുത്താൻ വേണ്ടി ഇടിഞ്ഞിലുകൾ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നേ. ആ സമയത്താണ് നമ്മുടെ ആകാശത്ത് ദേ നല്ല ഓറഞ്ച് നിറത്തിലുള്ള വർണ്ണം കണ്ടത് കേട്ടോ. അതിന് ചുറ്റിനും കാക്കയും കിടന്ന് പറക്കുന്നുണ്ടായിരുന്നേ. നല്ല രസമുണ്ടായിരുന്നേ കാണാൻ. ഇതാണ് ഞങ്ങൾ വാങ്ങിയ പടക്കുകളെല്ലാം കേട്ടോ. അപ്പം ദേ ചുറ്റുമതിലിന് നിറയെ ഇടിഞ്ഞിൽ വെച്ച് അതെല്ലാം എല്ലാവരും കൂടി ചേർന്ന് അങ്ങ് കൊളുത്തി കേട്ടോ. അപ്പം അമ്പല പരിസരം കാണാൻ ദീപങ്ങളാൽ കൊണ്ട് അലങ്കരിച്ചത് കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. ദീപം കൊളുത്തിയതിന് പുറമേ നമ്മുടെ വെടിക്കെട്ടും അങ്ങ് ആരംഭിച്ചു കേട്ടോ. എല്ലാവരും കൂടി ചുറ്റിനും നിന്ന് എല്ലാ സ്ഥലം നിരന്ന് നിന്ന് അങ്ങ് കൊളുത്തിയപ്പോൾ കാണാൻ നല്ല രസമായിരുന്നേ. അമ്പലപ്പറമ്പൊരു പൂരപ്പറമ്പ് തന്നെ ആയി മാറിയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മുടെ ഈ deepawali ആഘോഷം ക്ഷേത്രത്തിലായപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും പങ്കെടുക്കാനും കാണാനും ഒക്കെ സാധിച്ചു കേട്ടോ. നമ്മളെ വീടുകളിലാണെങ്കിൽ അവരവരുടെ ആൾക്കാർ മാത്രമല്ലേ കാണത്തുള്ളൂ. മൂന്നോ നാലോ അഞ്ചോ പേര് മാത്രമേ കാണൂ. ക്ഷേത്രമായപ്പോൾ എല്ലാവരും വന്നപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ കമ്പത്തിനും തിരി കൊളുത്തിയിട്ടുണ്ടായിരുന്നേ. അത് ആകാശത്ത് പോയി പൊട്ടിയപ്പോൾ ആകാശമെല്ലാം നല്ല വർണ്ണ നിറങ്ങളായിരുന്നു കേട്ടോ. അത് കൊച്ചുകുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. കൊച്ചുകുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടമായിരുന്നേ. അങ്ങനെ ഈ വർഷത്തെ deepawali നമ്മൾ എല്ലാ ഭക്തജനങ്ങളും കൂടി അങ്ങ് അടിച്ചു പൊളിച്ചു തിമിർത്തു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ മാലപ്പടക്കിനോട് തിരി കൊളുത്തിയതോടുകൂടി ഈ വർഷത്തെ deepawali ഞങ്ങൾ ഇവിടെ വെടിക്കെട്ടോടുകൂടി സമാപിച്ചു. ലാസ്റ്റ് ദേ ഭഗവാന് നിവേദിച്ച പ്രസാദ വിതരണ സമയമായി. അങ്ങനെ എല്ലാവരും പ്രസാദം വാങ്ങിക്കാനുള്ള തിരക്കിലാണ്. ഞാനും പോയി പ്രസാദം വാങ്ങിച്ചു. എനിക്കും പായസച്ചോറും unniyappam പാൽപ്പായസവും കിട്ടി. ഇതെല്ലാം കൂടി കുറേശ്ശെ എടുത്ത് ഒരുമിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.